വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തലശ്ശേരി നഗരസഭയ്ക്ക് മുന്നിൽ ബി ജെ പി കൌൺസിലർമാർ ബി ജെ പി തലശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ ഓഫീസിനു മുന്നിൽ സത്യാഗ്രഹം സംഘടിപ്പിച്ചു ബിജെപി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു തലശ്ശേരി നഗരത്തിലെ അപകട സാധ്യതയുള്ള ഓവുജാലുകൾക്ക് സ്ലാബിടുക ജൽ ജീവൻ മിഷൻ പദ്ധതി സമയബന്ധിതമായി നടപ്പിലാക്കുക അപകടാവസ്ഥയിലുള്ള റോഡുകൾ റീട്ടയറിംഗ് നടത്തുക തലശ്ശേരി ജനറൽ ആശുപത്രിയുടെ ശോചനീയവസ്ഥ പരിഹരിക്കുക കേന്ദ്ര സർക്കാർ പദ്ധതികൾ നഗരസഭയിൽ നടപ്പിലാക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബി ജെ പി കൌൺസിലർമാർ ഏകദിന സത്യഗ്രഹം സംഘടിപ്പിച്ചത് സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് സത്യഗ്രഹം ഉദ്ഘാടനം ചെയ്തു നഗരസഭയിൽ നിങ്ങൾ നമ്മുടെ നാട്ടിൽ എന്തിനു വേണ്ടിയാ അത് സ്പോർട്സ് രംഗത്ത് പരിശീലനം കൊടുത്ത് പുതിയ പുതിയ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിനു വേണ്ടിയാണ് കായിക രംഗത്ത് പുതിയ പുതിയ കുട്ടികളെ ആളുകളെ വളർത്തിയെടുക്കുന്നതിനു വേണ്ടിയാണ് സ്റ്റേഡിയം എന്ന പേര് ക്രിക്കറ്റിന്റെ ഒരു വീട്ടിലുമാണ് തലിശ്ശേരി ആ ക്രിക്കറ്റിന് വേണ്ടി പരിശീലനം കൊടുക്കാനുള്ള സൗജന്യമായി പരിശീലനം കൊടുക്കാൻ സാധിക്കുമോ ഇല്ല അത് കൂട്ടിക്കെട്ടിരിക്കുന്ന എം എൽ എ പറഞ്ഞത് അടക്കണം എന്നാണ് പറഞ്ഞത് എം പി സുമേഷ് അധ്യക്ഷത വഹിച്ചു ി ജെ പി സംസ്ഥാന കൌണ്സില് അംഗം പി സത്യപ്രകാശ് കെ ലിജേഷ് അഡ്വക്കേറ്റ് വി രത്നാകരന് തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ തലശ്ശേരി